വയോധികയുടെ മാല പൊട്ടിച്ച പ്രതികളെ കൊട്ടിയം പോലീസ് പിടികൂടി കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു സംഭവം ആദിച്ച നിന്നും കൊട്ടിയത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്ത വയോധികയുടെ മാലയാണ് ബസ്സിൽ വെച്ച് മൂന്ന് തമിഴ്നാട് സ്വദേശിനികളായ യുവതികൾ പൊട്ടിച്ചു കടന്നത് മധുര പാണ്ടിക്കോവിൽ തെരുവിൽ വള്ളി സിംഗാരി മരിയ എന്നിവരാണ് പിടിയിലായത് ബസ് കൊട്ടിയം ഹോളിക്രോസിന് സമീപമെത്തിയപ്പോൾ മൂന്ന് സ്ത്രീകൾ വയോധികയുടെ സമീപത്തായി നിൽക്കുകയും ഒരാൾ ആരും കാണാതെ വയോധികയുടെ കഴുത്തിലെ മാല വലിച്ചു പൊട്ടിക്കുകയുമായിരുന്നു ഉടൻ തന്നെ വയോധിക ബഹളം വെച്ചതോടെ ബസിൽ നിന്നും ഇറങ്ങി ഇവർ ഓട്ടോയിൽ രക്ഷപ്പെടുകയായിരുന്നു എന്നാൽ കൊട്ടിയം ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽപ്പെട്ടുപോയ യുവതികളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു ഇവർ സമാനമായ നിരവധി കേസുകളിൽ പ്രതികളാണ് കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ എസ് ഐ നിതിൻ നളൻ സി പിഒമാരായ സുരേഷ് ബാബു പ്രിയങ്ക രമ്യ എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത് വൈദ്യ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു